അവതരിപ്പിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. കുറേ പണ്ട് എഴുതിയ കവിതയാണ്, ഇപ്പൊ ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ, കവിത ചൊല്ലിയൊന്നും നോക്കിയിട്ടില്ല. തർപ്പണം എന്ന് പറയുന്നത് ഭൂമിദേവിക്ക് തർപ്പണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഭൂമിദേവി ഈ ആളുകൾ പണ്ട് കരുതിയിരുന്നത് നമ്മൾ കാൽപാദങ്ങൾ എടുത്ത് ഭൂമിയിലേക്ക് വെക്കുമ്പോൾ തന്നെ ഭൂമിദേവിയോട് അപേക്ഷിക്കുകയാണ് അവർ, പാദസ്പർശം ക്ഷമസ്വ ക്ഷമസ്വമേ, എന്നെ ആ പാദങ്ങൾ സ്പർശിക്കുന്നത് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പൂർവന്മാർ ഭൂമിദേവിയെ ചവിട്ടിയിരുന്നത്. സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ, സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ, വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഇപ്പോഴത്തെ അവസ്ഥ, മനുഷ്യന്റെ ഇപ്പ ഇപ്പോഴത്തെ അവസ്ഥ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. തർപ്പണം. പാദങ്ങൾ ചേർക്കട്ടെ ഞാൻ, പാദങ്ങൾ ചേർക്കട്ടെ ഞാൻ, നിന്റെ നിറമാറിലെന്റെ ഈ പാദങ്ങൾ ചേർക്കട്ടെ ഞാൻ. അറിയാതെ ഓർക്കാതെ പിച്ച വച്ചു നിന്റെ വിരിമാറിലെങ്കിലും വസുധേ, നിന്റെ കരളിന്റെ ദുഃഖ ദുരന്തങ്ങളെല്ലാം അഗ്നി പടരുന്ന പോലെ തിരിച്ചറിയുന്നു ഞാൻ. ഏറെ വളർന്നു പോയറിയാതെ നിന്നോഹു നീറുന്ന നെഞ്ചിലൻ പാദങ്ങൾ ചേർക്കാമോ? ആദിത്യഗർഭം തുറന്നു നീ തീക്കനൽ പോലെ പിറന്നൊരീ മായാപ്രപഞ്ചത്തിൽ ആദിയിൽ വചനമായി വചനമാം ബ്രഹ്മമായി ആദി പ്രണവം വിടർന്നു. പ്രണയം വിരിഞ്ഞ മണ്ണേ, പ്രണവം വിരിഞ്ഞ മണ്ണേ, പരിണയിച്ചു ഇന്ദ്രനെന്നോ വളരുന്ന ഹരിതാഭകൾക്കുമേൽ നിറയും തലോടലായി പ്രണയമിളം ചൂടായി.